ഹലോ ഗായ്സ്, ഇന്ന് കൊഴുക്കട്ട ശനിയാഴ്ചയാണ്. രാവിലെ എണീറ്റ് ഫോൺ നോക്കിയപ്പോൾ എല്ലാവരും കൊഴുക്കട്ട ഉണ്ടാക്കുന്ന വീഡിയോസും ഫോട്ടോസുമാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്കും ഉണ്ടാക്കാൻ ഒരാഗ്രഹം തോന്നി. ശർക്കരയും തേങ്ങയെല്ലാം വിളയിച്ച് നല്ല ഷേപ്പിലെല്ലാം ഉരുട്ടി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർക്കണത്. എൻ്റെ കയ്യിൽ ഇഡ്ഡലി പാത്രമോ അല്ലെങ്കിൽ ആവി കയറ്റാനുള്ളൊരു പാത്രമോ എൻ്റെ കയ്യിലില്ല. കുറേ നേരം ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. ഞാനൊരു ആവി വരുന്നൊരു പാത്രം ഉണ്ടാക്കിയെടുത്തു. എങ്ങനെയാന്നല്ലേ, എൻ്റെ ചായപാത്രവും പിന്നെ എൻ്റെ ചോറ് വാർക്കുന്ന പാത്രവും കൂടി വെച്ചാണ് ഞാനത് റെഡിയാക്കിയത്. പിന്നെ മൂടിയായിട്ട് വേറൊരു പാത്രവും കൂടി കമത്തി വെച്ചു. Necessity is the mother of invention എന്നുള്ളത് എത്ര കറക്റ്റാണല്ലേ. നമുക്ക് മാർഗമല്ലല്ലോ പ്രധാനം, ലക്ഷ്യമല്ലേ. കുറേ നാൾക്ക് ശേഷമായിട്ടത് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര രുചിയായിട്ട് തോന്നി എനിക്ക്. ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അതാട്ടോ ലേറ്റായത്. അപ്പോൾ പിന്നെ വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാട്ടോ. ബായ്.